ആദ്യത്തെ n ഒറ്റ സംഖ്യകളുടെ തുക. ആദ്യത്തെ n ഒറ്റ സംഖ്യകളുടെ തുക കാണാനുള്ള സൂത്രവാക്യം n square എന്നാണ്. നമുക്ക് കുറച്ച് കണക്ക് നോക്കാം. ആദ്യത്തെ 16 ഒറ്റ സംഖ്യകളുടെ തുക. ഈ n എന്ന് പറഞ്ഞാൽ എണ്ണാണ്. അപ്പോൾ ഈ ചോദ്യത്തിൽ എത്ര എണ്ണാണ്? 16 എണ്ണാണ്. അപ്പോൾ നമുക്ക് ഈ സൂത്രവാക്യത്തിൽ വില കൊടുക്കാം. n square, ഇവിടെ n 16ആണ്, വില കൊടുക്കുമ്പോൾ 16 സ്ക്വയർ. 16 സ്ക്വയർ എങ്ങനെ കാണുക? 16 രണ്ട് തവണ ഗുണിക്കുക. 16 ഇൻറ്റു 16, 16 ഇൻറ്റു 16 ഗുണിച്ച ഉത്തരം 256. ഇതുപോലെ ആദ്യത്തെ 21 ഒറ്റ സംഖ്യകളുടെ തുക കാണുക. സൂത്രവാക്യം n square ആണ്. n എന്ന് പറഞ്ഞാൽ എണ്ണാണ്. ഈ ചോദ്യത്തിലെ എണ്ണം എത്രയാണ്? 21ആണ്. അപ്പോൾ ഇതിൽ വില കൊടുക്കുമ്പോൾ n square. അപ്പോൾ എന്താ എഴുതുക? 21 സ്ക്വയർ. 21 സ്ക്വയർ എങ്ങനെ കാണുക? 21 രണ്ട് തവണ ഗുണിക്കുക. 21 ഇൻറ്റു 21, 21 ഇൻറ്റു 21 ഗുണിച്ച ഉത്തരം 441. ഇതുപോലെ ആദ്യത്തെ 34 ഒറ്റ സംഖ്യകളുടെ തുക കാണുക. ഈ ചോദ്യം നിങ്ങൾ തന്നെ കണ്ടുപിടിച്ച് കമൻറ്റ് ചെയ്യൂ. സൗജന്യ വീഡിയോകൾക്ക് 9895007042 എന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യൂ.